നമസ്കാരം. അന്താരാഷ്ട്ര സമുദ്ര മേഖലകളിൽ വൻ സൈനിക നീക്കങ്ങളുമായി അമേരിക്ക രംഗത്ത് എത്തിയിരിക്കുകയാണ്. കരീബിയൻ കടലിലും വടക്കൻ അറ്റ്ലാന്റിക്കിലും ഒരേ സമയം നടത്തിയ മിന്നൽ പരിശോധനകളിൽ രണ്ട് കൂറ്റൻ എണ്ണക്കപ്പലുകൾ അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്തു. ഓപ്പറേഷൻ സതേൺ സ്പിയർ എന്ന് പേരിട്ടിരിക്കുന്ന ദൗത്യത്തിന്റെ ഭാഗമായി വെനിസ്വേലൻ എണ്ണ ഉപരോധം ലംഘിക്കാൻ ശ്രമിച്ച MT Sophia, Marinera എന്നീ കപ്പലുകളാണ് ഇപ്പോൾ US coast ഗാർഡിന്റെ കസ്റ്റഡിയിലുള്ളത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡുറോയെ അമേരിക്കൻ സൈന്യം പിടികൂടിയതിനു പിന്നാലെ മേഖലയിൽ സംഘർഷം പുകയുന്നതിനിടെയാണ് ഈ നാടകീയ നീക്കം. കരീബിയൻ കടലിലായിരുന്നു ആദ്യ നടപടി. അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറും ഹോംലാൻഡ് സെക്യൂരിറ്റിയും സംയുക്തമായി നടത്തിയ നീക്കത്തിൽ ഡാർക്ക് ഫ്ലീറ്റ് വിഭാഗത്തിൽപ്പെട്ട MT Sophia എന്ന കപ്പൽ കീഴടക്കി. അന്താരാഷ്ട്ര ജലപരിധിയിൽ വെച്ച് നടത്തിയ ഈ ഓപ്പറേഷനിൽ US coast guard ഹെലികോപ്റ്ററുകളിൽ നിന്ന് കപ്പലിലേക്ക് കമാൻഡോകൾ റോപ്പ് വഴി ഇറങ്ങുകയായിരുന്നു. യാതൊരു പ്രതിരോധത്തിനും ഇടം നൽകാതെ നിമിഷങ്ങൾക്കുള്ളിൽ കപ്പലിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. രേഖകളൊന്നുമില്ലാത്ത സ്റ്റേറ്റ്ലെസ് കപ്പലായാണ് സോഫിയയെ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ US coast ഗാർഡിന്റെ അകമ്പടിയോടെ കപ്പൽ അമേരിക്കൻ തീരത്തേക്ക് നീങ്ങുകയാണ്. മറുഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഐസ്ലൻഡിന് സമീപം വെച്ച് നേരത്തെ ബെല്ല 1 എന്ന് പേരുണ്ടായിരുന്ന മരിനേര എന്ന റഷ്യൻ പതാകയുള്ള ടാങ്കറും അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്തു. രണ്ടാഴ്ചയിലേറെയായി അമേരിക്കൻ വിമാനങ്ങളും കപ്പലുകളും ഈ ടാങ്കറിനെ പിന്തുടരുകയായിരുന്നു. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സഹായത്തോടെയാണ് ഈ നീക്കം നടന്നത്. എന്നാൽ ഈ ദൗത്യം അത്യന്തം അപകടകരമായ ഒരു ഘട്ടത്തിലെത്തിയത് റഷ്യൻ അന്തർവാഹിനിയുടെ സാന്നിധ്യത്തോടെയാണ്. മരിനേരയെ സംരക്ഷിക്കാൻ russian navy ഒരു ആക്രമണ അന്തർവാഹിനിയെ അയച്ചതോടെയാണ് മേഖലയിൽ യുദ്ധസമാനമായ അന്തരീക്ഷം രൂപപ്പെട്ടത്. എന്നാൽ റഷ്യൻ മുന്നറിയിപ്പുകൾ അവഗണിച്ച് US coast guard കപ്പൽ പിടിച്ചെടുക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അമേരിക്ക ഈ കപ്പലുകൾക്ക് പിന്നാലെ കൂടുന്നത്? ഉത്തരം: ഓപ്പറേഷൻ സതേൺ സ്പിയർ എന്നത് വലിയ സൈനിക തന്ത്രമാണ്. വെനസ്വേലയിൽ നിന്നുള്ള നിയമവിരുദ്ധമായ എണ്ണക്കടത്തും മയക്കുമരുന്ന് മാഫിയയെയും തകർക്കുക എന്നതാണ് ഇതിന്റെ ഔദ്യോഗിക ലക്ഷ്യം. ജനുവരി 3-ന് മഡുറോയെ അമേരിക്ക പിടികൂടിയതോടെ വെനസ്വേലയുടെ എണ്ണ വ്യാപാരത്തെ പൂർണ്ണമായും നിശ്ചലമാക്കാനാണ് ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നത്. ഡാർക്ക് ഫ്ലീറ്റ് അഥവാ നിഴൽ കപ്പലുകൾ ഉപയോഗിച്ച് ഉപരോധം മറികടക്കാനുള്ള റഷ്യയുടെയും ഇറാന്റെയും ശ്രമങ്ങൾക്കാണ് ഈ പിടിച്ചെടുക്കലിലൂടെ തിരിച്ചടിയേറ്റിരിക്കുന്നത്. തങ്ങളുടെ പതാകയുള്ള കപ്പൽ പിടിച്ചെടുത്തതിനെ russia കടുത്ത ഭാഷയിൽ വിമർശിച്ചു കഴിഞ്ഞു. ഇതൊരു പരമാധികാര ലംഘനമാണെന്നും തിരിച്ചടിയുണ്ടാകുമെന്നുമാണ് russia നൽകുന്ന മുന്നറിയിപ്പ്. ലോകമെമ്പാടുമുള്ള എണ്ണ വിപണിയെയും ഈ സംഘർഷം ബാധിച്ചേക്കാം. കടലിലെ ഈ പടയൊരുക്കം പുതിയൊരു ആഗോള പ്രതിസന്ധിക്ക് തുടക്കമിടുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.